കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും ലഭ്യമായ കണക്കുകൾ പ്രകാരം ചെറുപുഴ കൃഷിഭവൻ പരിധിയിൽ ഏകദേശം 60 ലക്ഷം രൂപയുടെ നഷ്ടമാണുണ്ടായത്. യഥാർത്ഥ നഷ്ടം 1.5 കോടിക്ക് മേൽ വരുമെന്നാണ് കൃഷിഭവന്റെ കണക്ക്. നിലവിൽ 52ഓളം കർഷകർ മാത്രമാണ് ഓൺലൈനായി അപേക്ഷ നൽകിയത്. മലയോര പ്രദേശങ്ങളിൽ പലയിടത്തും വൈദ്യുതി ബന്ധം ഏറെ നേരം തടസ്സപ്പെട്ടു. ട്രാൻസ്ഫോമറുകളും വൈദ്യുത തൂണുകളും കാറ്റിൽ നിലംപൊത്തി. വിശ്രമമില്ലാതെ പണിയെടുത്താണ് ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. പെട്ടെന്നുണ്ടായ ദുരിതം വരുത്തിയ നഷ്ടങ്ങളുടെ ആഘാതത്തിലാണ് നാട്ടുകാർ.
അങ്ങനെ പിന്നെ കുറേ കാർഷികമായിട്ടുള്ള കുറേ സംഭവങ്ങളും കുറേ പിന്നെ നാശനഷ്ടങ്ങളും നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളാരും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ വന്നൊരു ചുഴലിക്കാറ്റാണ്. അതുപോലെ നമ്മുടെ ഏരിയയിലും പിന്നെ ചുണ്ട, കടവരമ്പ്, അതുപോലെ കുറേ ഭാഗങ്ങളിൽ പാലാവയലടക്കം ഈ ഇങ്ങനെ നാശനഷ്ടങ്ങൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്. കുറേ ഇലക്ട്രിക് ലൈനും മറ്റൊക്കെ പൊട്ടി ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ ഇതൊക്കെ ആകുമ്പോൾ വലിയൊരു വിഷമമാണ് ഇപ്പോൾ ഉള്ളത്.
സർക്കാരിന്റെ കണക്ക് പ്രകാരം വിളകൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരം വച്ചാണ് കൃഷിഭവൻ നഷ്ടം കണക്കാക്കുന്നത്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വിളകൾ നശിക്കുമ്പോഴുള്ള നഷ്ടം ചെറുതല്ല. നഷ്ടപരിഹാരത്തുക തുച്ഛമായതിനാലും കിട്ടാൻ താമസമുള്ളതിനാലും കർഷകർ അപേക്ഷ നൽകാൻ മടിക്കുകയാണ്. അതേസമയം കാറ്റിൽ കോഴിക്കർഷകന്റെ ഫാം പൂർണ്ണമായും നിലംപൊത്തി. പ്രാപ്പോയിൽ സജി തോമസിന്റെ ഫാമാണ് കാറ്റിലും കമുകൊടിഞ്ഞു വീണും പൂർണ്ണമായും നശിച്ചത്. 1000 കോഴിയെ വളർത്താവുന്ന ഫാമായിരുന്നു. ഫാം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന സജി ഓടി പുറത്തിറങ്ങിയതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഏതാണ്ട് 2 ലക്ഷം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.